വൈസ്മെൻസ് ക്ലബ്ബ് ഡിസ്ട്രിക്ട് 6-ന്റെ നേതൃത്വത്തിൽ പുതുവത്സരാഘോഷവും ഫാമിലി ഫെസ്റ്റും നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Pulingome Friends of YMCA ഓഡിറ്റോറിയത്തിലാണ് പുതുവത്സരാഘോഷവും family ഫെസ്റ്റും നടന്നത്. ജോൺസൺ സി പടിഞ്ഞാത്ത് ഉദ്ഘാടനം ചെയ്തു. ഡിസ്ട്രിക്ട് ഗവർണർ ഷീന ജോണി അധ്യക്ഷത വഹിച്ചു. റീജിയണൽ സെക്രട്ടറി മധു പണിക്കർ മുഖ്യാതിഥിയായിരുന്നു. ഡിസ്ട്രിക്റ്റിലെ മുതിർന്ന മെമ്പർമാരായ N D Sebastian, K C Joseph, Joseph Cherian എന്നിവരെ ആദരിച്ചു. സംസ്ഥാന മാസ്റ്റേഴ്സ് മീറ്റിൽ ഗോൾഡ് മെഡൽ നേടിയ കെ പി ദൃശ്യയ്ക്ക് DG പ്രത്യേക അവാർഡ് സമ്മാനിച്ചു.
Knee, shoulder, head, cup. Cup കൈ കിട്ടിയവർ മാത്രം അവിടെ നിൽക്ക്. Head, head, shoulder, feet, knee, shoulder, cup.
Johnny Edakkara, Bijoy Thomas, N D Sebastian, K P Damodaran, Sivikutty Varghese എന്നിവർ പ്രസംഗിച്ചു. വിവിധ കലാപരിപാടികളും നടന്നു. കലാപരിപാടികൾക്ക് സിവിക്കുട്ടി വർഗീസ്, നിഷ സത്യൻ, കെ എസ് സുജ എന്നിവർ നേതൃത്വം നൽകി. സമ്മാന വിതരണവും ക്യാമ്പും ഫയറും സ്നേഹവിരുന്നുമുണ്ടായിരുന്നു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോനാ ഗോൾഡ്, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.